ചങ്ങായിമാരെ എല്ലാവർക്കും സുഖമല്ലേ? 2 ദിവസം മുന്നേ സുരേഷ് ഗോപി കാണിച്ചുവിട്ട ഒരു കോപ്രായം നമ്മളെല്ലാരും കണ്ടതല്ലേ? ഒരു പാവം അച്ഛനെ അപമാനിച്ച് പൊതുസമൂഹത്തിന്റെ മുന്നിൽ അപമാനിച്ച് വിടുന്ന വീഡിയോ എല്ലാവരും കണ്ടതാണ്. സംഘികൾക്കടക്കം സങ്കടമായ ഒരു വീഡിയോ ആണ്. പക്ഷെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു യൂട്യൂബ് ചാനലിൽ പബ്ലിക് ഒപ്പീനിയൻ കേരള എന്ന് പേരുള്ള ഒരു യൂട്യൂബ് ചാനലിൽ നടന്ന ഒരു ക്രിസംഗിണി, ഓളെ തന്നെ വിളിക്കുന്നത് ക്രിസംഗിണി എന്നാണ്. അവിടെ നമുക്ക് വിളിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ആ ക്രിസംഗിണി വല്ലാതെ അങ്ങ് കഷ്ടപ്പെടുന്നു സുരേഷ് ഗോപിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി. സുരേഷ് ഗോപിനെ വെളുപ്പിക്കുന്നതിനിടയ്ക്ക് കോൺഗ്രസിനെയും CPM-നെയൊക്കെ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ അതിലൂടെ അവർ ചെയ്യുന്നത് ആ പാവം അച്ഛനെ വീണ്ടും വീണ്ടും അപമാനിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കും അത് തന്നെയാണ് തോന്നുന്നു. പക്ഷെ അവൾക്കത് തോന്നൂല. കാരണം അച്ഛനെ ബഹുമാനിക്കുന്ന, പ്രായമുള്ളവരെ ബഹുമാനിക്കുന്ന ഒരാളാണെങ്കിൽ ഇതുപോലുള്ള വൃത്തികെട്ട വീഡിയോ അവൾ ചെയ്യൂല. ആ ക്രിസംഗിണിയുടെ പേരാണ് മറീന ഡേസി ജോർജ്. പേരെല്ലാം ഭയങ്കര ബാസും ട്രിബിളുള്ള പേരാണ്. പക്ഷെ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം തൊട്ട് തീണ്ടിയില്ല. എവിടെ ക്രിസംഗിണിയല്ലേ? സംഗിണിയെക്കാളും മനുഷ്യത്വമില്ലായ്മ കാണിക്കുന്ന ടീമാണ് ക്രിസംഗിണി. നമുക്കെന്തായാലും ഈ ക്രിസംഗിണി കാണിച്ച ആ കോപ്രായ വീഡിയോ നമുക്ക് കണ്ടിട്ട് വന്നാലോ? വാ.
ഹലോ,
വന്ന കൃസംഗിയായ സ്ത്രീയെ തന്നെയാണെന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
എന്താണോ അന്തംകമ്മി? സുരേഷ് ഗോപിയുടെ വല്ല വീഡിയോ വല്ല കിട്ടിക്കാണോ അല്ലേ?
ഒരു പാവപ്പെട്ട അപ്പൂപ്പ ഞാൻ നിവേദനം കൊടുക്കാൻ വന്നപ്പോൾ അയാൾ എന്താണ്ടോ കാണിച്ചത്. ആ നിവേദനം ഒട്ടും മേടിച്ചില്ല, കയ്യങ്ങ് തട്ടിക്കളഞ്ഞേക്കും.
തട്ടിക്കളഞ്ഞേക്കണ? അതേത് വീഡിയോ?
തട്ടിക്കളഞ്ഞില്ല, ഞാനൊരു അതിശയോക്തി പറഞ്ഞുള്ളൂ.
ആ അതിശയോക്തി, അതാണ്. അതിശയോക്തി അല്ല, സത്യത്തിൽ ഇതെങ്ങനെയെങ്കിലുമൊക്കെ പൊലിപ്പിച്ചൊന്ന് ഒന്നൊന്ന് അന്തംകമ്മിയുടെ രസം ചേർത്ത് ദേശാഭിമാനിയിൽ എഴുതുന്ന പോലെ അത് മാത്രമുള്ള ഉദ്ദേശം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും നിവേദനം വാങ്ങിച്ചിട്ട് ആ മന്ത്രി അത് നടത്തി കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നതൊക്കെ അന്വേഷിച്ച് പോകാറുണ്ടോ?
അതിപ്പാ നിവേദനം കൊടുത്ത ആൾക്കാർക്കല്ലേ അറിയുള്ളൂ നടത്തി തരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ.
അതെ, അങ്ങനെ നടത്തി തന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാവുന്ന കോടിക്കണക്കിന് ആൾക്കാർ ഈ കേരളത്തിൽ തന്നെയുണ്ട്. അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയേ. ഈ നാട്ടിലെ MLA-മാരും മന്ത്രിമാരും MP-മാരും ഒക്കെ രാവിലെ എഴുന്നേറ്റ് വരുന്നത് തന്നെ നിവേദനമായിട്ട് ക്യൂ നിൽക്കുന്ന കുറെ ആൾക്കാരെ കണ്ടുകൊണ്ടാണ്. ഇതൊക്കെ ഇങ്ങോട്ട് മേടിക്കും. എന്നിട്ട് പറയും നടത്തിത്തരാം നടത്തിത്തരാം നടത്തിത്തരും. 20-30 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിത്തരും. എന്നാ ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രം ചെയ്തു തരാം, പറ്റാത്തൊരു കാര്യം ഇതെന്നെ കൊണ്ട് പറ്റാത്തതാ, ഇന്നടത്താണ് പോകേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കണ ഒരു MP-നെ MLA-നെ നീ വേറെ കണ്ടിട്ടുണ്ടാ?
അതിപ്പാ പാർട്ടിയുടെ ഓരോരോ കീഴ്വഴക്കങ്ങളാവുമ്പോ നമുക്ക് നടത്തി തരാം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ കീഴ്വഴക്കങ്ങൾ തന്നെയാണ് പ്രശ്നം. നിങ്ങൾ തന്നെ പറയാറുണ്ടല്ലോ നിങ്ങളുടെ കുമ്പളങ്ങിലെ തോമസ് മാഷ് ആരെന്ത് പരാതി കൊണ്ട് കൊടുത്താലും നിവേദനം കൊടുത്താലും നടത്തിത്തരാം നടത്തിത്തരാം എന്നേ പറയുള്ളൂ, ഒരു നോവലും പറയില്ല. എന്നിട്ട് എത്ര പേർക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്? വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ പാലിക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുക ഒരു ജനപ്രതിനിധിക്ക് വേണ്ട ഏറ്റവും ഒന്നാമത്തെ ഗുണം അതാണ്. ആ ഗുണമുള്ള ഒരാളെ ഇപ്പോഴാണ് കേരളത്തിലുള്ള നിങ്ങളടക്കമുള്ള ആൾക്കാർ കണ്ടത്. അതുകൊണ്ടുള്ള കുഴപ്പമാണ് ഈ കടൽ കഴവന്മാരെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുമ്പോഴേ ധാർമ്മികപരമായിട്ട് ഇതൊക്കെയാണ് ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടത് എന്നത് ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാതെ പോയി.
ഓ, ഒരു സുരേഷ് ഗോപിനെ കൊണ്ട് എന്തൊക്കെ കാണിക്കും. സുരേഷ് ഗോപി അത് ചെയ്ത്, സുരേഷ് ഗോപി ഇത് ചെയ്ത്
കാണിക്കോടോ, ഇനി കാണിക്കും. 19 വാഴകളെയും കൂടി അങ്ങോട്ട് ഡൽഹിയിലോട്ട് പറഞ്ഞു വിട്ടല്ല. എന്താ പറയാത്തെ? ഇതേപോലെ ഓരോ വീഡിയോ എടുത്ത് വെച്ച് എന്താ ചർച്ചിക്കാത്തെ? BJP സപ്പോർട്ടേഴ്സിനും സുരേഷ് ഗോപി ലവേഴ്സിനും മാത്രമല്ല, നിങ്ങൾക്കടക്കം ഒരു വാർത്ത നാലുപേര് ചർച്ച ചെയ്യണമെങ്കിലേ സുരേഷ് ഗോപി തന്നെ വേണം.
ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിച്ചിട്ട് അത് ചർച്ച ചെയ്യുന്നതിനാ ഇത്രയും അന്തസ്സോടെ പറയാൻ വേണ്ടി ഒരു ക്രിസംഗിണിക്ക് മാത്രമേ കഴിയൂ. ഒരു ക്രിസംഗിണിക്ക് മാത്രമേ ഇമ്മാതിരി അബദ്ധങ്ങൾ പറയാൻ പറ്റൂ. പിന്നെ ഈ ക്രിസംഗിണി ഇത്രമാത്രം കോമഡി ആക്കുന്നതിന്റെ കാരണം എന്താ അറിയാ? ആ സ്ഥാനത്ത്, ആ അച്ഛന്റെ സ്ഥാനത്ത് നിന്റെ തന്തയല്ലാത്തത് കൊണ്ടാണ്. നീ ഒരു ക്രിസംഗിണി ആയതുകൊണ്ട് നീ അതിനും സുരേഷ് ഗോപിനെ ന്യായീകരിക്കുള്ളൂ നമുക്കറിയാം. കാരണം ഇവള് സ്വന്തം സമുദായമായ ക്രിസ്ത്യാനികളെ വരെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന അവളാണ്. ഇവള് സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി എന്ത് പരിപാടി എടുക്കും. അതുകൊണ്ട് ഇവളിൽ നിന്ന് അത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ നീ പറഞ്ഞ 19 വാഴ, ഇതിനു മുന്നേ ഒരുപാട് MP-മാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ചെയ്തു തന്ന ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് കേരളം ഇത്രയും വികസിച്ചത്. നമ്മൾ മലയാളികൾ അവരൊക്കെ കുറ്റം പറയും, വിമർശിക്കും. കാരണം എന്താ വെച്ചാൽ അവർ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവരൊന്നും ചെയ്യുന്നില്ല എന്നൊന്നും മലയാളി പറയുന്നില്ല. അവരൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് മാറ്റം കേരളത്തിലുള്ളത്. എന്തിനാ നിങ്ങളെ BJP ഭരിക്കുമ്പോൾ ഗുജറാത്തിനും UP-ക്കെല്ലാം ലക്ഷക്കണക്കിന് കോടി രൂപയാണ് കൊടുക്കുന്നത്. എന്നിട്ട് പോലും ഒരു വികസനവും അവിടെ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. പക്ഷെ എന്നിട്ട് കേരളത്തിന് കിട്ടുന്നത് തുച്ഛമായ തുകയാണ്. അതിൽ നിന്നും കേരളം വീണ്ടും വളരുകയാണ്. പക്ഷെ നിങ്ങൾ കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തിട്ട് ആ UP-യും ഗുജറാത്തും ഇപ്പോഴും തകരുകയാണ്. കാരണം നിങ്ങൾ അവിടുത്തെ ജനങ്ങളെയൊക്കെ ആ ലെവലിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷെ മലയാളി വിമർശിക്കും, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും. പക്ഷെ നിന്നെ പോലെ എന്ത് ചെറ്റത്തരം കാണിച്ചാലും അവരെയൊക്കെ പൊക്കിക്കൊണ്ടുവന്നിട്ട്, ആ ചെറ്റത്തരം കാണിക്കുന്നത് BJP-ക്കാരാണെങ്കിൽ അങ്ങനെ പൊക്കിക്കൊണ്ടുവന്നിട്ട് സ്വന്തം ചാനലിരുന്നിട്ട് ഒരച്ഛനെ അപമാനിക്കുന്ന വിധത്തിൽ വീട് ചെയ്യാൻ വേണ്ടി നിന്നെ പോലത്തെ ക്രിസംഗിണികൾക്കേ പറ്റൂ. നീ പിന്നെ പറഞ്ഞു സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്ടെന്ന് സുരേഷ് ഗോപി അവിടുന്ന് തന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. എല്ലാ ക്രിസംഗിണിയെ സുരേഷ് ഗോപിക്കറിയാം. അയാൾ കാണിക്കുന്ന ആ ഡ്രാമ, ആ നാടകം ഷൂട്ട് ചെയ്യാൻ വേണ്ടി നാല് ഭാഗത്തും ക്യാമറ വെച്ചിട്ടുണ്ടെന്ന്. അത്രയും ക്യാമറകൾക്കിടയിൽ നിന്ന് ഒരു പാവം അച്ഛൻ ഇതുപോലെ അപമാനിക്കാൻ വേണ്ടി അയാളെ തലയിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എത്രമാത്രം മനുഷ്യത്വമില്ലാത്തവനാണ്. അയാൾക്കറിയില്ല ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന്. ആ അച്ഛൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. അച്ഛന്റെ വാക്കുകൾ തന്നെ നീ കേൾക്കണം കേട്ടാ. കാരണം നിനക്ക് അച്ഛന്റെ വാക്കുകൾ കിട്ടുകഴിഞ്ഞാൽ എത്രമാത്രം മനസ്സിലാവും നിനക്കറിയില്ല കേട്ടാ. അത് മനസ്സിലാകാത്തതിന്റെ കുറവ് നിനക്കുണ്ട്. എന്തായാലും നമുക്ക് ആ അച്ഛൻ പറയുന്നത് ഒന്ന് കേട്ടിട്ട് വരാം. വാ.
ഇത് എൻ്റെ പണിയല്ല, ഇത് പഞ്ചായത്തിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു. അതൊന്ന് അപ്പോൾ അതിന് മുന്നേ ഞാൻ കൊടുത്ത് മുന്നേ ഒരാൾ കൊടുത്ത് അത് കൈപ്പറ്റും ചെയ്തു. അത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് പോയി കൊടുത്തത്. അപ്പോൾ അത് വാങ്ങിയിട്ടും കൂടിയില്ല. ഇതിങ്ങനെ പറഞ്ഞ് അപ്പോൾ ഞാൻ പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. ഒന്നും പറഞ്ഞ് ഞാൻ അവിടെ വന്നിരുന്നിരിക്കും ചെയ്തു.
വിഷമായോ?
വിഷമായി. പിന്നെ നമുക്ക് എന്തെങ്കിലും പറയുന്നതൊക്കെയാണ്. പിന്നെ മുന്നേ നമ്മൾ ഒരു മന്ത്രിയോട് എന്തിട്ടാ പറയുന്നത്, അതൊന്നും ഞാൻ മിണ്ടിയില്ല. അങ്ങനെ ചെക്കൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊണ്ടുപോയി. അങ്ങനെ ഇത് കഴിഞ്ഞ് ഞങ്ങളോട് പോരുകയും ചെയ്തു.
ആ അച്ഛന്റെ സങ്കടം നിനക്ക് മനസ്സിലാവുമോ? എനക്ക് തോന്നുന്നില്ല മനസ്സിലാകുന്നു. എത്രമാത്രം അപമാനിക്കപ്പെട്ടിട്ടുണ്ടാടാ. അപമാനിക്കപ്പെട്ടിട്ടും ആ അച്ഛനെന്താ പറഞ്ഞെന്നറിയാം? സുരേഷ് ഗോപിക്ക് തിരിച്ചൊരു അപമാനം വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഒന്നും പറയാതെ പോയതെന്നാണ്. പക്ഷെ നിന്റെ സുരേഷ് ഗോപിക്ക് മനുഷ്യരുടെ വിഷമങ്ങൾ അറിയോ, സങ്കടങ്ങൾ അറിയോ? നീ പറഞ്ഞത് സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെന്ന്. ഈ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെ അത് വാർത്തയായി കഴിഞ്ഞില്ലേ, അത് ചാനലുകൾ എടുത്തിട്ട് ആഘോഷമാക്കി കഴിഞ്ഞില്ലേ, അപ്പൊ സുരേഷ് ഗോപിന്റെ ഒരു ഫോൺ കോൾ വരും, ഞാൻ അവരെ സഹായിക്കാട്ടാ, എത്ര ലക്ഷം കൊടുക്കാനും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാം. അത് ഏത് ജില്ലയിലായാലും ഏത് സംസ്ഥാനത്തായാലും ചെയ്യുന്ന ഒരാൾക്ക് ഇത് ചെയ്യുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് വാർത്തയായിട്ടില്ലായിരുന്നു. പക്ഷെ ഈ സുരേഷ് ഗോപിക്ക് വിവരമില്ലാത്തത് കൊണ്ട് ഇത് അത്രമാത്രം വാർത്തയായി. സ്വന്തം ടീം ഇത് ചിത്രീകരിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെ, ഇത് ഏറെ പോകുന്നുള്ള ബോധം പോലും ഇല്ലാണ്ട് കാണിച്ചു കൂട്ടിയ കോപ്രായം കൊണ്ട് സുരേഷ് ഗോപി സ്വന്തം പേരുണ്ടാക്കാൻ നടത്തിയ ആ പരിപാടിയിൽ ദൈവം തന്നെ സുരേഷ് ഗോപി എന്താണെന്ന് മലയാളിക്ക് കാണിച്ചു കൊടുത്ത് കേട്ടോ ക്രിസംഗിണി. പിന്നെ കേരളം ഇത്രയും വളർന്നത് നീ ഇപ്പം പറഞ്ഞ അന്തം കമ്മികളും അന്തം കൊങ്ങികളും ഭരിച്ചത് കൊണ്ട് തന്നെയാണ്. ഇവിടെ BJPക്ക് ഭരണം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് കേരളം ഇത്രയും പുരോഗമിച്ചതും ഇവിടെ ഒരു വർഗീയ കലാപം പോലും ഇല്ലാതെ ഇങ്ങനെയെങ്കിലും മിന്നിച്ചു പോകുന്നത്. നിങ്ങളെ സംഘികളും ക്രിസംഗികളെങ്ങാനും കേരളത്തിൽ ഭരണം വന്നിട്ടുണ്ടെങ്കിൽ വികസനം നോക്കണ്ട, പോട്ടെ, വികസനം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വർഗീയത എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ കുത്തി നിറച്ചിട്ട് എത്ര എത്ര കലാപങ്ങൾ ഉണ്ടാവുമെന്ന് നിനക്കറിയാമോ? നീ അടക്കം ഓടുന്ന കലാപങ്ങൾ, നീ അടക്കം തുണിയും പൊക്കിക്കൊണ്ട് ഓടേണ്ടി വരും. അതുപോലത്തെ കലാപമുണ്ട്. ആ കലാപം ഇല്ലാതിരിക്കണമെങ്കിൽ ഇവിടെ നീ പറഞ്ഞ അന്തം കമ്മിയും അന്തം കൊങ്ങിയും തന്നെ ഭരിക്കണം. അവർ 100% പെർഫെക്റ്റ് ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ നിന്റെ സംഘികളെക്കാളും എത്രയോ മടങ്ങ് നല്ലവരാണ് അവര്. നിന്റെ സുരേഷ് ഗോപിയൊക്കെ കാണിക്കുന്ന പോലെ തമ്പുരാനിസം ഇല്ല. തമ്പുരാനിസം ആ കലുങ്കിന്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാനൊരു തമ്പുരാനും എന്നെ കാണാൻ വരുന്നവരൊക്കെ പ്രജകളാണെന്നുള്ള ചിന്താഗതി ഉണ്ടല്ല. ആ ചിന്താഗതിയുടെ പേരാണ് സംഘികൾ പറഞ്ഞ സവർണ തമ്പുരാനിസം. ആ തമ്പുരാനിസവും കൊണ്ടുവരുന്നവർക്ക് വേണ്ടി ഇങ്ങനെ വാത്തുപാട്ട് പാടാൻ വേണ്ടി നിന്നെ പോലത്തെ ക്രിസംഗിണികൾക്ക് മാത്രമേ കഴിയൂ. സംഘികളെ സുഖിപ്പിക്കുക, അതിന് എന്ത് ചെറ്റത്തരം ചെയ്തിട്ടായാലും യാതൊരു കുഴപ്പമില്ല. അച്ഛനെ പോലൊരു മനുഷ്യനെ അപമാനിച്ചു കഴിഞ്ഞാലും യാതൊരു കുഴപ്പമില്ല. കാരണം ഈ ക്രിസംഗിണിക്ക് അച്ഛന്റെ വിലയറിയില്ലല്ലോ. അച്ഛന്റെ വിലയറിയുമെങ്കിൽ ഇങ്ങനെ കളിയാക്കില്ലായിരുന്നു. അതുകൊണ്ട് ഒന്നുകൂടി പറട്ടെ, കേരളം ഇതുവരെ ഭരിച്ച അന്തം കമ്മികളും അന്തം കൊങ്ങികളും തന്നെയാണ് കേരളം ഇത്രയും സുന്ദരമാക്കിയത്. അവിടത്തേക്ക് വെറുപ്പിന്റെ ആശയവുമായി സംഘപരിവാർ വരുമെങ്കിൽ ആ സംഘപരിവാറിനെ തടുക്കാൻ വേണ്ടി കേരളത്തിലെ മനുഷ്യത്വമുള്ള മലയാളികൾ ഒരുമിച്ച് നിൽക്കും കേട്ടോ ക്രിസംഗിണി. അപ്പൊ ഡേസി മറിയ ജോർജിന് അച്ഛന്റെ വേദന മനസ്സിലാകാത്തതുകൊണ്ട് കാണിച്ചൊരു കോപ്രായമായി മാത്രം ഞാനിതിനെ കാണുന്നു. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.